ഇന്നിവിടെ ഇത് എത്തിച്ചേർന്ന നമ്മുടെ ആത്മബന്ധുക്കൾ എല്ലാവർക്കും എൻ്റെ സാദര പ്രണാമങ്ങൾ. ഇവിടെ സ്വാഗതം ആശംസിച്ച് പറഞ്ഞതുപോലെ അനുഭവം നമുക്ക് കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം ആഴ്ചകളെ അനുഭവങ്ങളാണ് പറയുന്നത്. അപ്പം ഇന്ന് അനുഭവത്തിനേക്കാൾ ഉപരിയായി ഇന്നലെ ശാന്തിയുടെ സത്സംഗം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സത്സംഗത്തിൽ ഞാനൊരു ഒരു അനുഭവം രണ്ടനുഭവങ്ങൾ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിലൊരു ഒരു അനുഭവം ചെറുതായിട്ടൊന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക്, ഒരു ചെറിയ അനുഭവമാണ്. പണ്ട് നമുക്കറിയാം, നമ്മുടെ ആശ്രമത്തിൽ ഇപ്പോഴല്ല, പത്തിരുപത് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പാണ് സാമ്പത്തികം ഇപ്പോഴും വലിയ ഇല്ലെന്നല്ല, അന്നൊക്കെ നമ്മൾ ആയുർവേദത്തിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. ആയുർവേദത്തിൻ്റെ ഈ പബ്ലിസിറ്റി വണ്ടിയല്ല, നമ്മൾ മൊബൈൽ ക്ലിനിക് എന്ന് പറയുന്ന അത് സന്ദേശവാഹ യജ്ഞം എന്നാണ് ഗുരു അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളൊരു ജയന്തിയുടെ പുതിയ ആൾക്കാർ കുറേ ഉണ്ടല്ലോ, അത് തൊപ്പിയൊക്കെ ഇട്ട് വന്നല്ലേ,
അതോട്ടോ അതോട്ടോ
ഒന്ന് നോക്കും അതോട്ടാ നിങ്ങൾ ചെല്ലി
ആരാന്ന്
എല്ലാവരും കൂടി ആ
പേരുണ്ടെന്ന് സ്വാമി
കുറേ ഉണ്ടല്ലോ.
ആ പറഞ്ഞായിരുന്നു അവരെവിടെയെങ്കിലും
ഓ ഉം.
ഞാൻ നോക്കിയിട്ട്.
നിമിഷം നോക്കണം. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ജയന്തിയുടെ ഒരു പത്ത് ദിവസം മുമ്പാണ് നമ്മൾ ആശ്രമത്തിൽ തിരിച്ചെത്തി. അപ്പോൾ അന്ന് നമ്മുടെ ആയുർവേദത്തിൻ്റെ ചാർജ് ഇന്ന് ജനറൽ സെക്രട്ടറിയാണ് ഗുരുരത്നസ്വാമിയാണ്. അപ്പോൾ അതിൻ്റെ ആ അതിൻ്റെ ഇൻചാർജ് അതിൻ്റെ ചാർജ് എനിക്കായിരുന്നു, ആ വണ്ടിയുടെ മൊത്തം കാര്യങ്ങൾ. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ഒരു ഡോക്ടറുണ്ട്, പിന്നെ അഞ്ചാറ് ചെറുപ്പ പിള്ളേരാണ് കൂടെ ഉള്ളത്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, നമുക്ക് ജയന്തിയൊക്കെയാണ്, സാമ്പത്തികം കുറവാണ്, അപ്പോൾ നിങ്ങളൊരു പത്ത് ദിവസം കൂടി വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അല്ല, ഒരാഴ്ച വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും വർക്കെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോയതല്ലേ, അപ്പോൾ സ്വാഭാവികമായിട്ട് ആളുകൾക്കൊരു മാനസികമായിട്ടത് വരുമല്ലോ. അപ്പോൾ സ്വാമി പറഞ്ഞു, അമ്പതിനായിരം രൂപ പൈസ ഇവിടെ കുറവാണ്, അമ്പതിനായിരം രൂപയെങ്കിലും നമ്മൾ സംഘടിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനത് മനസ്സിലത് വളരെ ശക്തമായ സങ്കല്പം ചെയ്തു.
അങ്ങനെ ഞാൻ ടീമിനോടൊക്കെ പറഞ്ഞ് അവരൊക്കെ സെറ്റാക്കി നമുക്ക് പോകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടറൊക്കെ വീട്ടിൽ പോകാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ എല്ലാവരും സെറ്റാക്കി വീണ്ടും ഞങ്ങൾ കൊല്ലത്ത് എന്ന് പറഞ്ഞ കൊല്ലത്താണ് പോയത്. തിരുവനന്തപുരത്ത് തൊട്ടടുത്ത ജില്ല ആയതുകൊണ്ട് കൊല്ലത്താകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ച് തിരുവനന്തപുരത്ത് പോകാമല്ലോ. കേൾക്കുന്നുണ്ട്? അപ്പോൾ ഞങ്ങൾ നേരെ കൊല്ലത്ത് വന്ന് പോളയത്തോട് ഇന്നലെ കഴിഞ്ഞ പൗർണമിക്ക് അവിടെ പ്രതിഷ്ഠാ കർമ്മം നടന്നു. അതും വലിയൊരു ഒരു അനുഭവമായിരുന്നു അവിടെ ചെന്നപ്പം. അപ്പം അന്ന് ആശ്രമം ചെറിയ രീതിയിലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ പുറത്തൊക്കെയാണ് കിടക്കുന്നത്, എല്ലാവരും വെളിയിലൊക്കെയാണ് കിടക്കുക, റൂമൊന്നുമില്ല. ഡോക്ടർക്ക് മാത്രമേ റൂമുണ്ട്. അപ്പം ഞാൻ വണ്ടിയിലാണ് കിടക്കുക, ബസ്സിൽ. അത് അങ്ങോട്ട് വരാം. അതെ. അപ്പോൾ ഞാനിങ്ങനെ ആ ഒരു ആ
തൊട്ട് താഴെ തന്നെയുള്ള കുറേ ആൾക്കാരാണ് ആദ്യമായിട്ട് വരുന്നതാണ്.
ആണല്ലേ, ആ
കുറേ കാലമായി വരണമെന്ന് വെച്ചിട്ട് ഇന്നിങ്ങനെ എല്ലാവരും കൂടി നിർബന്ധിച്ചപ്പോൾ ഇറങ്ങുകയാണ് ആദ്യമായിട്ട്.
ആണല്ലേ,
അത് ഭക്ഷണം കഴിച്ചിട്ടേ പോവുള്ളൂ.
ആ
ഞാനവിടെ ഇരുത്താം, നിങ്ങളോട് സംസാരിക്കാം.
ആ അതെ, ഏ ആണല്ലേ, നിങ്ങളോട് സംസാരിക്കണ്ടെന്നാണ് പറയുന്നത്.
പുതിയ ആൾക്കാർ നിങ്ങളോട് ഇപ്പം സംസാരിക്കാം, നിങ്ങളോട് ഇപ്പോൾ സംസാരിക്കാം. അല്ല, അങ്ങനെയല്ല,
ആ അത് കുഴപ്പമില്ല, അവിടെ ഇരിക്കാൻ സംസാരിക്കാം.
ഞാൻ അവരെ ഇരുത്താം.
പുതിയ ആൾക്കാരുണ്ട് കുറേ വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇത് പെട്ടെന്ന് പറയട്ടെ. അപ്പോൾ അങ്ങനെ ഞങ്ങളവിടെ, ഞാനിത് പറയുന്നത് വെച്ചാൽ വലിയൊരു ആ ഒരു വലിയൊരു കാര്യം അതുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ വർക്ക് ചെയ്ത് തുടങ്ങി. ഞാൻ പെട്ടെന്ന് തീർക്കാം, ഒരുപാട് കാര്യമുണ്ട്, ഞാൻ പെട്ടെന്ന് ഷോർട്ടാക്കി പറയാം. അങ്ങനെ ഞങ്ങൾ അതിനിടയ്ക്ക് കുറേ സംഭവം ഉണ്ട്, അതൊക്കെ ഞാൻ എഡിറ്റ് കട്ട് ചെയ്യുകയാണ്, പിന്നെ വിഷയത്തിലേക്ക് മാത്രം വരിക. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ലാസ്റ്റ് ദിവസമായി. അപ്പോൾ ഞങ്ങളെ കയ്യിൽ ആകപ്പാടുള്ളത് നാൽപ്പത്തി മൂ നാൽപ്പത്തി നാലായിരം രൂപ നമ്മൾ കളക്ട് ചെയ്ത് കിട്ടി. ഇനി ആറായിരം രൂപയുടെ ഒരു കുറവുണ്ട്, അമ്പതിനായിരം രൂപ തേക്കണ്ടേ. അപ്പോൾ കൂടെ ഉള്ളവർക്കൊന്നും അങ്ങനെ വലിയ ഇതൊന്നുമില്ല, അവർക്ക് എങ്ങനെ പോകണം ആശ്രമത്തിൽ പോകണം എന്നുള്ള ചിന്തയിലാണ് അവർ നിൽക്കുന്നത്. ഇനി മൂന്ന് ദിവസമുള്ള ജയന്തിക്ക്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ദിവസം ഞങ്ങൾ ചാത്തന്നൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അറിയാലോ, കൊല്ലത്തിന് തൊട്ടടുത്ത് ആ ആശ്രമത്തിൽ പോകുന്നത്. അവിടെ വണ്ടി ഇട്ട് അങ്ങനെ മൂന്ന് മണിക്ക് വണ്ടി കൊണ്ട് ഇട്ടപ്പോൾ മഴ പെയ്യാൻ തുടങ്ങി. മഴ എന്ന് പറഞ്ഞാൽ അതിശക്തമായ മഴ. പിന്നെ വൈകുന്നേരമായപ്പോൾ കാറ്റായി, ഇടി, മിന്നൽ, കരണ്ട് പോയി. ചാത്തന്നൂർ ടൗൺ മുഴുവൻ ഇരുട്ടിലായി. അപ്പോൾ ഞങ്ങൾക്ക് ഈ ടേബിളൊന്നും ഡിസ്പ്ലേ ചെയ്യാൻ പറ്റുന്നില്ല, ആൾക്കാരോട് അനൗൺസ്മെൻറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. കടകളൊക്കെ ഇങ്ങനെ എല്ലാം ലൈറ്റ് പോയ ആളുകളെല്ലാം പോയി, ആ ഒരു മനുഷ്യനില്ല ടൗണിൽ. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ കുടയും പിടിച്ച് വെളി വന്ന് നിന്ന്. അപ്പോൾ കുറേ മഴ കൊണ്ട് വേറെ ആരും വന്ന് നിൽക്കൊന്നുമില്ല. അപ്പോൾ ടീമുകൾ ശക്തമായ സമ്മർദ്ദം വന്ന് ഇനി ആരും പേടിക്കില്ല, നമ്മൾ തിരിച്ചു പോകാന്നൊക്കെ പറഞ്ഞ് എല്ലാവരും വന്ന് പ്രഷർ ചെയ്ത്. ഡോക്ടറെ പ്രത്യേക ഡോക്ടറാണ്, പുള്ളി പറഞ്ഞു ഇപ്പം പോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റില്ല, അവിടെ നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ ഇത് ചെയ്ത് കുറേ കഴിഞ്ഞപ്പോൾ അഞ്ച് മണി, ആറ് മണി, ഏഴ് മണി, എന്നിട്ട് ഒരാൾ വരുന്നില്ല.
ഒരു രക്ഷയില്ല. പിന്നെ ഏഴരയായി, എന്നിട്ടും ആരുമില്ല, ഒറ്റ കുട്ടി കയറി, കാരണം ആരുമില്ല, അത്രയും കൂരിരുട്ടായ ഇതാണ്. പക്ഷെ എൻ്റെ മനസ്സിലുണ്ട് അങ്ങനെ ഒരു പറഞ്ഞൊരു വാക്ക് പാലിക്കണം, അമ്പതിനായിരം രൂപ കൊണ്ട് പോവും എന്നുള്ളത് നമ്മുടെ ദൃഢനിശ്ചയമാണ്, ഉറപ്പാണ്. അത് ഗുരു തരും, ഗുരുവിനത് തരാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ ഞാൻ മനസ്സ് ശക്തമായി പ്രാർത്ഥിച്ച് സങ്കല്പിച്ച് എന്തായാലും നട ഗുരു നടത്തി തരും, പ്രതീക്ഷ കൈവിട്ടില്ല. ഏഴര ആയപ്പോൾ പിന്നെ പ്രശ്നം വീണ്ടും കൂടി. അപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ പോകണോ, ഇത് ഇനി എന്താണ് ഇനി സമയമില്ല, നമുക്ക് ആ സമയത്ത് മഴ മഴയാണ്, പിന്നെ ഇടിയും മിന്നലൊക്കെയാണ്, ശക്തമായ ഇടിയാണ്. ഇടി വെട്ടി അവിടെ നിൽക്കാൻ പോലും പറ്റില്ല, അത്രയും വലിയ ഇടിയും മിന്നലും നടക്കുന്ന സമയത്താണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് പുറത്ത് പോയി നിൽക്കും, പുറത്ത് പിന്നെയും പോയി നിൽക്കും. അങ്ങനെ ഒരു എട്ട് മണിയായപ്പോൾ ഇവർ വീണ്ടും പ്രശ്നമായി. അങ്ങനെ അങ്ങനെ ഞാൻ പുറത്ത് വന്നിരുന്ന് ഇനി എന്ത് ചെയ്യുമെന്ന് വിഷമിച്ച് നിൽക്കുമ്പോൾ ഒരു ഒരു കാറ് വന്ന് നിർത്തി ഞങ്ങളെ വണ്ടിയുടെ ചെറുത്ത്. അപ്പോൾ അയാളിങ്ങനെ പതുക്കെ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ഞാനവിടെ നിൽക്കുക പുറത്ത് ഇങ്ങനെ, ഞാനാ പുറത്ത് നിന്നുകൊണ്ട് അകത്താണെങ്കിൽ ഒരു പുള്ളി അങ്ങ് പോയേനെ. അപ്പോൾ എന്നോട് സാറേ എന്താ ഞാൻ പറഞ്ഞു ശാന്തിഗിരി ആശ്രമത്തിൻ്റെ മരുന്നാണ്, ഡോക്ടറുണ്ട്, ഫ്രീ ആയിട്ട് കൺസൾട്ട് ചെയ്യാം, മരുന്ന് ആവശ്യമുണ്ട് മേടിക്കാം. അപ്പോൾ എന്നെ കുറേ നോക്കി, ആ അങ്ങനെ നേരെ ഞാൻ ഡോക്ടറെ അയാൾ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ച സമയത്ത് അദ്ദേഹത്തെ ഡോക്ടറെ കാണിച്ചപ്പോൾ അദ്ദേഹത്തിന് ഇല്ലാത്ത അസുഖമില്ല, എന്തൊക്കെയോ ഒരു നൂറ് കൂട്ടം അസുഖമുണ്ട്. ഡോക്ടർ രണ്ട് മൂന്ന് നാല് പേജിൽ അങ്ങോട്ട് നിറച്ചിങ്ങനെ മരുന്ന് എഴുതി കൊടുത്ത്, എന്തൊക്കെയോ ഷുഗറുണ്ട്, അതുണ്ട്, പല അസുഖമുണ്ട്. അപ്പോൾ ഈ മരുന്ന് ഈ എൻ്റെ അടുത്ത് ചീട്ടായിട്ട് വന്ന്, അപ്പോൾ ഞാൻ നോക്കുമ്പോൾ മരുന്ന് കൂട്ടി നോക്കുമ്പോൾ ഏകദേശം ഒരു മൂവായിരം രൂപ, അന്നത്തെ കാലത്തൊരു മൂവായിരം രൂപയുടെ മരുന്നുണ്ട്. അപ്പോൾ മെയിൻ നോക്കിയൊക്കെ അന്നത്തെ വില നൂറ്റി അൻപത് രൂപ ഒരു പാക്കറ്റിന്. അപ്പോൾ അതൊരു മൂന്ന് പാക്കറ്റ് കഴിക്കണം, നാൽപ്പത്തഞ്ച് ദിവസമാണ് എൻ്റെ ഒരു കോഴ്സ്. അപ്പോൾ മൂന്ന് പാക്കറ്റാകുമ്പോൾ അതിന് നാനൂറ്റമ്പത് രൂപയായി. പിന്നെ അതിൻ്റെ കൂടെ കുറേ മരുന്നുകളുണ്ട്, എല്ലാം പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഡോക്ടർ കൂടെ സിദ്ധ മരുന്നാണ് ഡോക്ടർ കൂടുതൽ എഴുതുക, അതുകൊണ്ട് നമുക്ക് എടുത്ത് കൊടുക്കാനും എളുപ്പമാണ്, കഷായം ഒന്നും എഴുതില്ല, എല്ലാത്തിനും ഒരു കോമ്പിനേഷൻ ഉണ്ട് ഡോക്ടർക്ക്. അപ്പോൾ ഞാൻ ഇങ്ങനെ അതിനെക്കുറിച്ച് വിവരിച്ചൊക്കെ കൊടുക്കും. കാരണം മൂവായിരം റുപ്യ മരുന്നിന് എടുക്കൂല ഒരിക്കലും ഒരാൾ, പരിചയമില്ലാത്തൊരു മനുഷ്യനല്ലേ, അയാൾ മൂവായിരം റുപ്യ എടുക്കുമോ? അവർ മുന്നൂറ് നാനൂറ് കൂടുതൽ ആരും എടുക്കൂല, ഒരു ഒന്ന് അഞ്ഞൂറ് വരെ. അപ്പോൾ ഞാൻ പറഞ്ഞ് ഒരു മൂവായിരം റുപ്യ വളരെ കോൺഫിഡൻ്റ് ആയിട്ടാണ് പറയുന്നത്, എടുക്കുമോ എടുക്കില്ലെന്ന്. അപ്പോൾ അയാൾ പറഞ്ഞു എന്നാൽ എടുക്കൂന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ഞെട്ടി ചെറുതായിട്ട്, പുറത്ത് കാണിച്ചില്ല. എന്നിട്ട് പോയി മരുന്നൊക്കെ എടുത്ത് അയാൾ കൊടുത്ത്. അപ്പോൾ അയാൾ പോകുന്ന നേരത്ത് എന്നോട് ചോദിച്ചു, എൻ്റെ വീട് ഇവിടെ അടുത്താണ്, എൻ്റെ ഭാര്യയ്ക്കൊന്ന് ഡോക്ടറെ കാണണം, അത് നിങ്ങൾ നിൽക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇവന്മാർ കിടന്ന് ബഹളം വെക്കല്ലേ, ഏ
അവരോട് അവരോട് സ്വാമി കുറച്ച് കഴിഞ്ഞിട്ട് വരുന്നു.
ആ പത്ത് ഇത് ഈ അനുഭവം പറഞ്ഞിട്ട് നിർത്താം.
ആ, ഒരു അഞ്ച് മിനിറ്റ് സംസാരിക്കാം.
ആ പത്ത് മിനിറ്റ് അവരോട് സംസാരിക്കാം, നല്ല ഞായറാഴ്ച നടത്താലോ.
അപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ ഭാര്യയും കൂട്ടി വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞ്, ഞാൻ പറഞ്ഞ് ടീമിനോട് ഞാൻ പറഞ്ഞു അത് ഞാൻ കൂട്ടി വരാൻ പറഞ്ഞു, ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അപ്പോഴത്തേക്ക് പ്രശ്നമായി വരും, ഇവരൊന്നും വരില്ല, നമ്മളെത്രയോ കണ്ട് നമുക്കൊരനുഭവമുണ്ട്, പല ആൾക്കാരും വരാനാണ് വരില്ല, വീട്ടിൽ മഴയാണ്, ഈ ഭാര്യ ചിലപ്പം വരാൻ തയ്യാറായില്ലെങ്കിലോ, പുറത്തുള്ള ഒരു ഇതല്ലേ, ഹോസ്പിറ്റലൊന്നല്ല, ഒരു വണ്ടിക്കകത്തല്ലേ. ആ ടീം പ്രശ്നമാക്കി, ഇല്ല ഞങ്ങൾ വരില്ല, അല്ല നമുക്ക് പോകാമെന്ന് പറഞ്ഞു, ഇവർ വരില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വരും, വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അവിടെ പറഞ്ഞ സമയം ഒരു പത്ത് മിനിറ്റ് ആ ടൈം വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ കറക്റ്റ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം വന്നു, ഭാര്യയും കൂട്ടി വന്നു, ഡോക്ടറെ കാണിച്ച്. ഇതുപോലെ ഡോക്ടർ രണ്ട് പുറം എഴുതി കൊടുത്തു, രസമൊക്കെ എഴുതുന്ന പോലെ. വെറുതെ എഴുതുന്നില്ല, അസുഖമുണ്ട് അത്രയും അവർക്ക്. ഡോക്ടർ വെറുതെ മരുന്ന് എഴുതുമല്ലോ, അവർക്കും ഇല്ലാത്ത അസുഖമൊന്നുമില്ല എല്ലാത്തിനും. അപ്പം ഞാൻ രണ്ട് പുറം കൂട്ടി നോക്കുമ്പോൾ വീണ്ടും മൂവായിരം കണ്ടോ. അപ്പം എന്ത് സംഭവിച്ചു? ആറായിരം രൂപ എന്ന് പറഞ്ഞാൽ ആ ഗുരുവിൻ്റെ ഒരു സങ്കല്പം അവിടെ ഫലിച്ചണ്ട. ഒരു പ്രതീക്ഷയില്ല, കൂരിരുട്ട്, കരണ്ടില്ല, മഴ, ഇടി, മിന്നൽ, കാറ്റ്, ഇതൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ വന്ന് ആ ഇത്രയും ആറായിരം രൂപയുടെ മരുന്ന് മേടിക്കുന്നത് നമുക്ക് പ്രശ്നത്തിന് വിചാരിക്കാൻ പറ്റുമോ?
വിശ്വസിക്കാൻ പറ്റില്ല.
വിശ്വസിക്കാൻ പറ്റില്ല. ആരും പറഞ്ഞാൽ പോലെ ആരും വിശ്വസിക്കില്ല. നമ്മൾ വിശ്വസിക്കും പുറത്തൊക്കെ അതെന്താ സംഭവം എന്താ, അത് നമ്മുടെ ആ ഒരു വിശ്വാസത്തിൻ്റെ ഉറപ്പാണത്. മനസ്സിലായില്ലേ? എല്ലാ അവസാനം വരെ പ്രതീക്ഷ കാത്തിരിക്കണം നമ്മൾ. ഗുരു പ്രവർത്തിക്കുന്ന എപ്പോഴാണെന്നറിയോ? ഏറ്റവും അവസാനം ഗുരു വരുള്ളൂ. നമ്മൾ ആദ്യം തന്നെ വിളിച്ച് പ്രാർത്ഥിച്ച് ഗുരു വരൂല. നമ്മളെ വിഷമിപ്പിച്ച് വിഷമിപ്പിച്ച് എന്തിനാണ് ഗുരു അങ്ങനെ ചെയ്യിക്കുന്നത്? നമ്മുടെ ഈ കർമ്മഗതിയെ നിവർത്തിക്കാൻ വേണ്ടിയാണ്. എന്നാൽ പിന്നെ അവസാനം എന്തായാലും നേരത്തെ വന്നാൽ പോലെ നമ്മൾ ചിന്തിക്കുന്നു, ഗുരു ആദ്യം വന്ന് രക്ഷിച്ചൂടെ? എന്തായാലും ഗുരു വരുന്ന ഉറപ്പാണ്. പക്ഷെ എന്തുകൊണ്ട് അവസാനം വരുന്ന വരുന്നു?
നമ്മളെ കർമ്മങ്ങൾ
ആ ആ അവസാന നിമിഷം വരുമ്പോൾ നമ്മുടെ മനസ്സൊന്നിങ്ങനെ പെട്ടയ്ക്കും. അതാണ് ആദ്യം തന്നെ കാറും കൊണ്ട് ഇയാൾക്ക് വന്നാൽ പോരെ. അമ്മ എന്താ വിഷമമുണ്ടാവും ആർക്കെങ്കിലും? ആർക്കും വിഷമമുണ്ടാവില്ല. അപ്പോൾ അതാണ് നമ്മുടെ ഈ അനുഭവത്തിൽ നിന്ന് ഇതിനെക്കുറിച്ച് കുറേ പറയാനുണ്ട്. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ഗുരു നമുക്ക് തന്ന അനുഭവം, നമുക്ക് ഇതുപോലെ നമ്മുടെ സമാനമായ ജീവി പലതും വരും. അപ്പം നമുക്ക് അവിടെ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ മനസ്സിൽ ആ ഉറപ്പുണ്ടാവണം. അതാണ് ക്രിസ്തു ആ ആ വഞ്ചി കിടന്നുറങ്ങുന്ന സമയം ശിഷ്യന്മാർ കാറ്റും മഴയും എന്താണ് ഈ പേമാരിയൊക്കെ വന്നപ്പോൾ ഇവർ പേടിച്ചിട്ട് വിഷമം ഇല്ലേ? അപ്പോൾ ഗുരുവിനെ വിളിച്ചിട്ട് പറഞ്ഞ് ആകെ പ്രശ്നമാണ്, നിങ്ങളിപ്പോൾ മുങ്ങിപ്പോകുന്നതാണ്. അപ്പോൾ ആ വിശ്വാ അപ്പോൾ ക്രിസ്തു എന്താ പറഞ്ഞത്? നിങ്ങൾ അല്പവിശ്വാസികളാണ്, നിങ്ങൾക്ക് യഥാർത്ഥ വിശ്വാസികളായിരുന്നു. നിങ്ങളെ ഗുരുവിനെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ കടലിനോട് ശാന്തമാകാൻ പറഞ്ഞാൽ എന്ത് സംഭവിക്കും? അത് ശാന്തമാവും. ഒരു വിശ്വാസമില്ല. അതുപോലെ നമ്മുടെ ഗുരുവിനെ നമ്മൾ ഗുരുവിൽ ആ വിശ്വാസം നമുക്ക് ഉണ്ടാവണം.
എന്നിലേ പറ്റുള്ളൂ.
ഇങ്ങനെ കൊണ്ടുഒരാൾ വരും, വരുന്നില്ല, എന്ത് കാര്യമാണ് നമ്മൾ നടക്കേണ്ടത്, അത് ഗുരു നടത്തി തരുമെന്ന വിശ്വാസം.
വിശ്വാസം.
അത് അവസാന നിമിഷമായിരിക്കും ഗുരു വരും. നമ്മളൊരു എന്താ പറയുക, ഒരു ചെളിക്കുണ്ടിലേക്ക് താഴ്ന്നു പോകുമ്പോൾ ആദ്യം നമ്മുടെ കാലായിരിക്കും, പിന്നെ മുട്ട്, പിന്നെ നമ്മുടെ ശിരസ് മുഴുവൻ താഴ്ന്നു പോയി. അവസാനം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കൈകൾ ഉയർത്തുമ്പോൾ ആ കൈയും താഴ്ന്നു അവസാനം വിരലുണ്ടാവില്ലേ? അപ്പോൾ ഗുരു ഇങ്ങനെ ഒരു കച്ചിത്തുരുമ്പ് എന്നല്ല, വൈക്കോൽ തുരുമ്പ് ഇങ്ങനെ ഇട്ട് തരും, നമ്മൾ പിടിച്ചങ്ങ് കയറും. പക്ഷേ അതുവരെ ആരും വെയിറ്റ് ചെയ്യില്ല. നമ്മളത് ചെറുതായിട്ട് താവുമ്പോഴേക്കാണ് നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യും, നടക്കൂല, നമ്മൾ വിളിയങ്ങ് നിർത്തും. ഗുരുവിനെ വിളിക്കുന്നത് നമ്മളങ്ങ് നിർത്തും, മുഴുവൻ താവണ്ട. യഥാർത്ഥ ശിഷ്യനാണെന്ത് ചെയ്യും, അവനറിയാം ഗുരു എന്നെ കൈവിടില്ല. ആ നിമിഷത്തിൽ ഗുരു അവസാനം. അതുപോലെയാണ് ഗുരു ശിഷ്യ ബന്ധം എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവമാകുന്നത് എപ്പോഴാണ്? ആ അവസാന ഭാഗത്ത് ഗുരു വരും. അപ്പോഴേ നമുക്ക് ആ കർമ്മത്തിൻ്റെ ഈ കർമ്മം എന്ത് ചെയ്യണം, ഒരു നിവർത്തിച്ചെടുക്കണ്ടേ? അതിനി വരാതിരിക്കാൻ വേണ്ടി നമ്മളെ കൊണ്ട് വേദനിപ്പിച്ചിട്ടാണ് ഗുരു അത് മാറ്റുള്ളൂ.
ഒരു
അപ്പോൾ അത് നമ്മുടെ ഒരു വലിയൊരു അനുഭവമാണ്. പിന്നെ ഇനിയിപ്പോൾ പൂജിത പീഠത്തിൻ്റെ പറയാനുള്ള സാധ്യത പുതിയ ആൾക്കാരെ കുറച്ചവിടെ വെയിറ്റ് ചെയ്യാണ്, അവരോട് കുറച്ച് ഇത്രയും അവർ വന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരും ഈ ഒരു അനുഭവം നമ്മൾ വ്യാഴാഴ്ച പ്രാർത്ഥന നമ്മുടെ പൂജിത പീഠ സമർപ്പണമാണ്. അത് നമ്മുടെ എന്താണ് നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ജീവൻ്റെ ഇത് ഈ ഒരു കർമ്മമാണ്. അത് ഞാൻ കഴിഞ്ഞ പൗർണമിക്ക് കുറച്ച് പറഞ്ഞു, ഇന്ന് കുറച്ച് പറയണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അത് പറഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിനൊരു അവസാനിക്കുമ്പോൾ കുറേ സമയത്തിലേക്ക് പോകും. അപ്പോൾ ഒന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുക, ഇത് ഒരു എന്താ പറയുക, നമ്മുടെ ഈ ജീവനെ പരിവർത്തനപ്പെടുത്തുന്ന ഒരു കർമ്മമാണ് ഈ കർമ്മം എന്ന് പറഞ്ഞാൽ. ജീവനെ പരിവർത്തനപ്പെടുത്തുകയാണ്. അപ്പോൾ ആ ജീവൻ്റെ പരിവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ ആ കർമ്മത്തിൻ്റെ ആ എന്താണ് ജന്മജന്മാന്തരങ്ങളായുള്ള ആ കർമ്മത്തിനെ ഗുരു എന്ത് ചെയ്യാണ്, ഒരു ശിഷ്യനെ അല്ലെങ്കിൽ ശിഷ്യയെ ആ കടത്തിക്കൊണ്ടുപോയ ആ ഒരു ദിവസം, ആ ഒരു നാൽപ്പത്തൊന്ന് മണ്ഡലകാലം നമ്മളുടെ മനസ്സും ശരീരവും അതുപോലെ നമ്മുടെ ആത്മാവും ജീവനും ചേർന്ന് നമ്മൾ ഈ കർമ്മം പൂർത്തിയാകുമ്പോൾ നമ്മുടെ ജന്മാന്തരങ്ങളായി നമ്മൾ ജീവനിൽ കൊണ്ടുവന്നിരിക്കുന്ന ആ കെടുതിയെ ഗുരു എന്ത് ചെയ്യാണ്, ഈ കർമ്മം കൊണ്ട് നമ്മുടെ ആ പുഷ്പസമർപ്പണം കൊണ്ടും നമ്മുടെ പ്രാർത്ഥന കൊണ്ടും എന്ത് ചെയ്യാണ്, ഇത് മാറ്റിയിട്ട് ഗുരുവിലേക്ക് നമ്മൾ അടുപ്പിച്ച് നിർത്തുകയാണ്. ഗുരുവിനോട് ചേർക്കുന്നൊരു കർമ്മമാണ്. ശരിയല്ലേ?
ശരി.
നമ്മളെ ഗുരു അടുപ്പിക്കുകയാണ്, നമ്മളെ ഗുരു നമ്മളെ ഇങ്ങനെ മാറി നിൽക്കുകയാണ് ഇങ്ങനെ. അപ്പം നമ്മളെ ഗുരുവിലേക്ക് അടുപ്പിക്കണമെങ്കിൽ എന്ത് വേണം?
അത്
നമ്മളുടെ ഒരു കർമ്മം ഗുരുവിൻ്റെ ഈ നവപൂജിതമായാലും നവബലിയായാലും പൂജിത പീഠത്തിൻ്റെ ഈ സങ്കല്പത്തിലൂടെ യഥാർത്ഥത്തിൽ ഈ ഈ മൂന്ന് കാര്യങ്ങൾ ഈ ഓരോ സമയത്ത് നടക്കുന്നതുകൊണ്ടാണ് ശരിക്കും നമ്മളൊക്കെ ഗുരുവിനോട് ചേർന്ന് നിൽക്കുന്നത്. ഇല്ലേ നമ്മളൊക്കെ ഇതൊന്നും ഇല്ലെങ്കിൽ മറ്റെല്ലാ പരമ്പര അങ്ങ് വർഷത്തിൽ ഒരിക്കലൊക്കെ എന്തെങ്കിലും ചടങ്ങുകളല്ലേ മറ്റു അല്ലേ? നമുക്കങ്ങനല്ല. ഗുരു മൂന്ന് മാസം കൂടുമ്പോൾ അത് കഴിഞ്ഞ് അടുത്ത മൂന്ന് മാസം കൂടുമ്പോൾ എന്തിനാ ഇങ്ങനെ വെച്ചിരിക്കുന്നത്?
ആ സമയത്ത് നമ്മളെ ഗുരുവിനോട് നമ്മൾ നമ്മൾ ആ ഈ എത്ര ഒരു ഭക്തി ഇല്ലാത്തൊരു വിശ്വാസിയാണെങ്കിലും എത്ര ആശ്രമത്തിൽ പോകാത്തവരാണ് ഈ സമയമൊക്കെ ആകുമ്പോൾ ഒന്ന് ഭക്തി വശമായിട്ട് വരും അല്ലേ?
അതെ.
എല്ലാവരും ചില ടീം ഫുൾ അങ്ങനെയാണ്, ഈ ഇരിക്കുന്നവരൊക്കെ ഫുൾ ടൈം അങ്ങനെ ആയിരിക്കാം. ചില ആൾക്കാരുണ്ട് അവർ ഈ സീസണായിട്ട് മാത്രം ഭക്തിയിലേക്ക് വരുന്ന കുറേ ആൾക്കാരുണ്ട്, മനസ്സിലായില്ലേ? അപ്പം അയ്യപ്പ ഭക്തന്മാരെന്ന ആ ഒരു വർഷം ഒരിക്കലല്ലേ ഉള്ളൂ ഓരോ. അപ്പം നമ്മളങ്ങനെ എന്തിനാ ഗുരു നമുക്ക് അങ്ങനെ തന്നത്? നമ്മുടെ ഗുരു നമ്മളോട് ചേർത്ത് നിർത്താൻ വേണ്ടി. അപ്പോൾ നമ്മളെന്ത് ആ ഒരു സമയത്തെ നമ്മൾ ഈ പൂജ സമയം വ്രതം കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തിൽ ഞാൻ പറയണ്ടല്ലോ, അതിലേക്ക് ഞാൻ കിടക്കുന്നില്ല അല്ലേ? പിന്നെ നമ്മൾ വേറെ ലെവലിൽ നമ്മൾ മാറും അല്ലേ? പക്ഷെ ആ അത്ര കുറച്ച് ദിവസമാണെങ്കിലും നമ്മൾ കാണിച്ച ഒരു സ്നേഹമുണ്ടല്ലോ ഗുരുവിനോട്, നമ്മൾ ചെയ്ത ആ ഒരു സമർപ്പണം. അപ്പം ആ സമയത്ത് എന്തുണ്ടാവും? ഉപസംഹാരം ഉണ്ടാവും അല്ലേ? അതുപോലെ തന്നെ നമ്മൾ പുഷ്പസമർപ്പണം, പ്രാർത്ഥന ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെറിയ രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മളെ ചേർത്ത് നിർത്താൻ വേണ്ടിയാണ്. മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ നമ്മളൊക്കെ എപ്പോഴോ വിട്ടുപോയിട്ടുണ്ടാവും അല്ലേ?
ശരിയാ.
ഈ സന്യാസി ദീക്ഷ വർഷം ഇതൊക്കെ ഇടയ്ക്കൊക്കെ വരുന്നില്ല ഓരോ സങ്കല്പങ്ങൾ ഗുരു ചെയ്യിക്കുന്നത് എന്തിനാ? ഈ പരമ്പരയെ ഗുരുവിനോട് ചേർത്ത് നിർത്താൻ വേണ്ടി ഗുരു ചെയ്യുന്ന വലിയൊരു കർമ്മമാണത്. അത് പൂജിതപീഠമായിരുന്നു, അവപൂജിതമായിരുന്നു, നവൂലിയായിരുന്നു നമ്മുടെ പരമ്പരയുടെ കൂട്ടായ്മയും സ്നേഹവും അതിൻ്റെ ആത്മീയവും ഭൗതികവുമായ ഒരു വളർച്ചയ്ക്ക് വേണ്ടിയാണിത് ചെയ്യുന്നത്, വെറുതെ അല്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ വ്രതങ്ങൾ നാൽപ്പത്തൊന്ന് ദിവസം ശക്തമായി ചെയ്ത് നിങ്ങൾ ഒരു അഞ്ച് മണിക്ക് എഴുന്നേ അഞ്ച് മിനിറ്റ് ആരാധന കൂടി, അല്ല വീട്ടിലായാലും മതി, നാൽപ്പത്തൊന്ന് ദിവസം നിങ്ങൾ ചെയ്ത് നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാവും. പക്ഷേ അതിനാണ് ഞാൻ പറയുന്നത്, നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് അതിൽ വിശ്വസിക്കുന്ന ആളുകളുടെ വളർച്ചയല്ലേ?
അതെ.
അല്ലാതെ നമ്മളിപ്പോൾ കുറേ കെട്ടിടങ്ങൾ പണിഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഒന്നാണ്.
ശിഷ്യൻ്റെ ആത്മീയമായ അതാണ് ഗുരു പറഞ്ഞത്. അല്ലെങ്കിൽ ഇതൊന്നും കെട്ടിപ്പൊക്കിയിട്ട് കാര്യമില്ല. മറ്റു സ്ഥലം അങ്ങനെയാണ്, ഒരുപാട് ബിൽഡിങ് കാര്യമുണ്ടോ? നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗത്ത് നമ്മുടെ ആത്മീയമായ വളർച്ചയാണ് ഗുരു നോക്കുക. ജീവനെ ഉയർത്തുകയാണ് ഗുരു, ഘട്ടത്തിലേക്ക് കടത്തിവിടുകയാണ്. അപ്പോൾ ആ ശിഷ്യൻ ആ പോലും അറിയാതെയാണ് ഗുരു അങ്ങനെ കടത്തിവിടുന്നത്, മനസ്സിലായില്ലേ അല്ലേ? അപ്പം അങ്ങനെയുള്ള ഒരു മുഹൂർത്തമാണ് നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ആ ഒരു സുദിനത്തിലേക്ക് എല്ലാവർക്കും നമുക്ക് ഒരുമിച്ച് ആ ഒരു കർമ്മം ചെയ്ത് പൂർത്തിയാക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഗുരുവാൻ സമർപ്പിക്കുന്നു. സദ്ഗുരുവേശ്വരൻ പ്രാർത്ഥിച്ചിട്ടേ.
നന്ദി പറയണം.